ഹലോ ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഒരു തെങ്കാശി യാത്രയിലാണ് കേട്ടോ. എത്ര വന്നാലും വീണ്ടും വീണ്ടും വരാൻ തോന്നുന്നതാണ് ഇവിടുത്തെ തമിഴ് ഗ്രാമങ്ങളുടെ ചന്തം. പണ്ട് കവാടത്തിൽ വരെ എത്തിയിട്ട് മഴ മൂലം തിരിച്ചു പോകേണ്ടി വന്ന പുഷ്പ സിനിമയുടെ ലൊക്കേഷൻ കൂടിയായ തിരുമലക്കോവിലേക്ക് നമുക്ക് ആദ്യം പോകാം. ഈ tamilnadu റോഡിൽ കൂടിയുള്ള യാത്ര പോലും വളരെ മനോഹരമാണ്. റോഡിന് ഇരുവശങ്ങളിലും ഒന്നുകിൽ വലിയ പുളിമരങ്ങൾ, ആര്യവേപ്പ്, അതല്ലെങ്കിൽ കൃഷിയിടങ്ങളൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ചൊരു യാത്ര. തെങ്കാശിയിൽ നിന്നും 15 കിലോമീറ്റർ മാത്രം അകലെ പാൻപുഴിയിൽ പശ്ചിമഘട്ടത്താൽ ചുറ്റപ്പെട്ട മലമുകളിലേക്ക് ദിവസം ആയിരക്കണക്കിന് ഭക്തരും വിനോദസഞ്ചാരികളുമാണ് എത്തുന്നത്. വിനോദസഞ്ചാരികളിൽ കൂടുതലും നമ്മുടെ മലയാളികളാണ് കേട്ടോ. കേരള അതിർത്തിയിലുള്ള തമിഴ് ഗ്രാമങ്ങളിൽ ഏറ്റവും സുന്ദരമായി തോന്നുന്നത് തെങ്കാശിയിലേതാണ്. ഒരിക്കൽ പോയിട്ടുള്ളവർ വീണ്ടും പോയ വഴികളിൽ കൂടെ തന്നെ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നതും അതുകൊണ്ടാവില്ലേ. കൂടാതെ ഈ പഴമയുടെ കേരളീയ ഭംഗി ഒട്ടും മായാതെ കണ്ണിറയെ കാണാൻ കഴിയുന്നതും ഇവിടുത്തെ ഗ്രാമങ്ങളിലാണ്. തെങ്കാശി ഒരു കാലത്ത് നമ്മുടെ കേരളത്തിന്റെ ഭാഗമാണെന്നറിയാമല്ലോ. അപ്പോൾ ഈ പന്തളം രാജാവാണ് ഈ തിരുമലക്കോവിലിന്റെ പ്രതിഷ്ഠ നടത്തിയതെന്നൊരു ഐതിഹ്യമുണ്ട്. അപ്പോഴത്തെ രാവിലെ 5 മണിക്ക് ഞങ്ങൾ ചെങ്ങന്നൂരിൽ നിന്നും ആരംഭിച്ച യാത്ര പുനലൂർ, തെന്മല, ആര്യങ്കാവ്, ചെങ്കോട്ടയൊക്കെ വഴി 8 മണിയോടെ തിരുമലക്കോവിൽ എത്തി. 500 അടിയോളം ഉയരത്തിലാണ് ഈ തിരുമലയിലെ ഈ മുരുകക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഇവിടേക്ക് കയറാനായിട്ട് 625 പടികളുണ്ട്. പണ്ട് കാലത്ത് ഈ പടികൾ കയറി തന്നെ പോകണമായിരുന്നു. എന്നാൽ ഇപ്പോഴ് വാഹനങ്ങളിൽ വരുന്നവർക്ക് മുകളിലേക്ക് എത്തുവാനായിട്ടുള്ള സൗകര്യമുണ്ട്. ചെറിയൊരു പാസ് കൊടുക്കണം. 2 വീലറിനാണെങ്കിൽ 20 രൂപയും 4 വീലറിനാണ് 50 രൂപയുമാണ് അതിന്റെ ചാർജ് വരുന്നത് കേട്ടോ. മലമുകളിലേക്കുള്ള യാത്രയാണ്. നോക്കുന്നിടത്തെല്ലാം എത്രമാത്രം സുന്ദരമായ കാഴ്ചകളാണെന്ന് നോക്കിയേ. ഇതുകൊണ്ടാണ് വീഡിയോയുടെ ആദ്യമേ ഞാൻ പറഞ്ഞത് തിരുമലകോവിൽ യാത്ര ഒരിക്കലും ഭക്തരുടെ മാത്രമല്ല, യാത്രാ പ്രേമികളുടെ കൂടിയാണെന്നുള്ളത്. നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണെങ്കിൽ മാത്രമേ ഇത്രയും ക്ലാരിറ്റിയുള്ള വ്യൂ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുള്ളൂ. ക്ഷേത്രത്തിന്റെ കവാടത്തിന് തൊട്ടടുത്ത് വരെ നമുക്ക് വാഹനങ്ങളിലെത്താം കേട്ടോ. പിന്നെ ഇവിടുത്തെ ഈ കാറ്റിനെക്കുറിച്ച് പറയാതെ വയ്യ, നമ്മളെയും കൊണ്ട് പറന്നു പോകുന്ന പോലെയുള്ള ശക്തമായ കാറ്റാണ് ഇതിന്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുമ്പോഴുള്ളത്. പിന്നെ നമ്മൾ താഴെ നിന്നും പടവുകൾ കയറി വരുന്ന ആ ഒരു വഴി ഇതാണ്. ഇവിടെ നിന്നും നമുക്കുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കൂടുതലായിട്ടും കാണുന്നത് കൃഷിയിടങ്ങളാണ്. അത് കുറച്ചൊന്നുമല്ല കേട്ടോ, നോക്കത്താ ദൂരത്തോളം ഇങ്ങനെ പരന്ന് കിടക്കുവാണ് കൃഷിയിടങ്ങൾ.
ഈ കാണുന്ന ചെറിയ മലയിലും നമ്മുടെ പുഷ്പ സിനിമയുടെ ഷൂട്ടിങ് നടന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിനു മുമ്പ് ഞാൻ ഇവിടേക്ക് വന്നെന്ന് പറഞ്ഞില്ലേ, അന്ന് ഈ കവാടം വരെയാണ് എനിക്ക് വരാനായിട്ട് പറ്റിയത്. അകത്തേക്കുള്ള പ്രവേശനം മഴ അങ്ങ് വിലക്കിയായിരുന്നു. ഇവിടുത്തെ കാഴ്ചകൾ മൂടൽ മഞ്ഞും. ഇപ്പോഴും നമ്മൾ കോവിലിനകത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതിനകത്ത് മൊബൈൽ ഫോൺ കർശനമായിട്ട് അവർ നിരോധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അകത്തെ കാഴ്ചകളൊന്നും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പറ്റത്തില്ല. ദർശനം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി വരുമ്പോഴുള്ള മറ്റൊരു വഴിയിൽ നിന്നുള്ള ഒരു വ്യൂ ആണിത്. ക്ഷേത്രത്തിൻ്റെ അകത്തെ കാഴ്ചകളൊന്ന് കാണേണ്ട തന്നെയാണ് കേട്ടോ. നൂറുകണക്കിന് കൽത്തൂണുകളാണുള്ളത്. പൂർണ്ണമായിട്ടും ശിലകളാൽ കൊത്തിയെടുത്തതാണ് ഈ കോവിൽ. പിന്നെ എത്രയോ നൂറ്റാണ്ടുകൾ മുമ്പായിരിക്കും ഇത് നിർമ്മിച്ചത്. ഇതിൻ്റെ നിർമ്മാണ രീതികളൊക്കെ കാണുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. ഇവിടെ എന്തോ ഒരു വിശേഷ ദിവസമാണിന്ന്. പതിവിലും കൂടുതലായിട്ട് ഭക്തരെ കാണുന്നില്ലേ? ഒരിക്കൽ വിവാഹം ചെയ്തിട്ടുള്ളവർ വീണ്ടും അതേ വേഷത്തിലൊക്കെ വന്നിട്ട് പരസ്പരം മാല അണിയുന്ന ചടങ്ങുകൾ ക്ഷേത്രത്തിനകത്ത് കണ്ടിരുന്നു. പിന്നെ ഫ്രഷായിട്ടുള്ള മാരേജും ഇവിടെ നടക്കുന്നുണ്ട് ഇന്ന്. മലമുകളിൽ ഈ കുളം എങ്ങനെ വന്നെന്നാണോ ആലോചിക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ, കാണുന്നതെല്ലാം നമ്മളെ ആശ്ചര്യപ്പെടുത്തുന്നതാണ്. വേണ്ടത്ര യന്ത്ര സംവിധാനങ്ങളോ വലിയ വാഹനങ്ങളോ ഒന്നുമില്ലാതിരുന്നൊരു കാലത്തെ നിർമ്മിതിയാണ്. ദേ ഇവിടെ ഒരു കൂട്ടരുടെ സദ്യ നടക്കുവാണ്. നമ്മുടെ ഈ തൈര് സാദം പോലെയുള്ള എന്തോ ആണ് ഇവർ വിളമ്പുന്നത്. അങ്ങനെ കോവിലിനൊരു വലമൊക്കെ വെച്ചിട്ട് ഞങ്ങൾ വീണ്ടും കവാടത്തിൻ്റെ അവിടെ ആയി. അപ്പോൾ തെങ്കാശി കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ മുഴുവനായി കണ്ടതിന് നന്ദി.